വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിച്ചാൽ വനം വകുപ്പിൽ നിന്നും ലഭിക്കേണ്ട നഷ്ടപരിഹാരം വർഷങ്ങളായി കർഷകർക്ക് ലഭിക്കുന്നില്ലെന്ന് പരാതി. വനം വകുപ്പിൽ അന്വേഷിക്കുമ്പോൾ ഫണ്ടില്ല എന്ന മറുപടിയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. കാട്ടാനകളും മറ്റ് വന്യമൃഗങ്ങളും കൂട്ടത്തോടെ ഇറങ്ങി തെങ്ങും കമുകും വാഴയുമടക്കമുള്ള കൃഷി നശിപ്പിക്കുന്ന മലയോര പ്രദേശങ്ങളായ കൊട്ടിയൂർ, ആറളം, കണ്ണവം വനാതിർത്തികളിലാണ് കർഷകർക്ക് നഷ്ടപരിഹാരത്തുക വൈകുന്നത്. കേളകം, ഓടന്തോട്, മടപ്പുരച്ചാൽ, പാൽച്ചുരം, ആറള ഫാം തുടങ്ങിയ മേഖലയിലുള്ള കർഷകർ നഷ്ടപരിഹാരം തേടി വർഷങ്ങളായി വനം വകുപ്പിന്റെ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. കാട്ടാന, കാട്ടുപന്നി, കുരങ്ങ് തുടങ്ങിയവയാണ് ഇവിടങ്ങളിൽ പ്രധാനമായും കൃഷിനാശം വരുത്തുന്നത്. നിലവിൽ പലയിടങ്ങളിലും വന്യമൃഗങ്ങൾ വ്യാപകമായ തോതിൽ തെങ്ങ്, വാഴ തുടങ്ങിയ വിളകൾ നശിപ്പിക്കുന്നത് തുടരുകയാണ്. വന്യമൃഗങ്ങൾ നാശം വരുത്തി ദിവസങ്ങൾക്കകം ഓൺലൈനായി കർഷകർ നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷകൾ നൽകുന്നുണ്ട്. നശിച്ച വാഴകളുടെയും തെങ്ങുകളുടെയും എണ്ണം രേഖപ്പെടുത്തി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് അപേക്ഷ നൽകുന്നത്. അപേക്ഷ പരിഗണിച്ച് വനം വകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ച് വിവരശേഖരണം നടത്തിയാണ് നഷ്ടപരിഹാരം നൽകുന്നത്. എന്നാൽ പലപ്പോഴും വനം വകുപ്പ് അധികൃതർ സന്ദർശനം നടത്താറില്ലെന്നും കർഷകർ പറയുന്നുണ്ട്. HIVISION news, Kelakam.